എടാ മോനെ, ഈ വരുന്ന സെപ്റ്റംബർ 28-ാം തീയതി തൊട്ട് ഒക്ടോബർ 5-ാം തീയതി വരെ നമ്മുടെ മറൈൻ വേൾഡുണ്ടല്ലോ, അവിടെ മ്യൂസിക് നൈറ്റ് നടക്കുമോ. അവിടെ ഏതൊക്കെ ആർട്ടിസ്റ്റാ കറക്റ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ 28-ാം തീയതി തൊട്ട് കറക്റ്റ് ഓർഡർ പറയണം. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു തീരട്ടെ. ഓരോ ആർട്ടിസ്റ്റ് പറയുന്നത് ഞാൻ 100 രൂപ വെച്ച് 100 രൂപ വെച്ച് തന്നോണ്ടിരിക്കും. ആണ്ടാ ഓർഡർ പറയണം.
വൈക്കം വിജയലക്ഷ്മി.
ഒന്നാമത്തെ ദിവസം ആരാ വരുന്നത്? 28-ാം തീയതി. 28-ാം തീയതി ആരാ വരുന്നേ?
ഗബ്രി.
ഗബ്രിയാന്നോ?
അല്ലയോ?
അല്ല, തെറ്റിപ്പോയി. പോട്ടെ, എന്റെ ഫോളോവർ ആണോ?
അല്ല, ഫോണില്ല.
ഫോണിൽ നിനക്കറിയോ? എന്നാ പറ, ആരാ? ജീമ്പൂമ്പാണോ? ഓക്കെ. അപ്പൊ ഒന്നാമത്തെ ദിവസം ആരാ വരുന്ന അറിയോ? 28-ാം തീയതി ഗബ്രിയാന്നോ വരുന്നത്? അല്ല, തെറ്റിപ്പോയി. ഫിജോ ഒന്നും അല്ല, എന്റെ ഫോളോവർ അല്ലേ നീ? എന്റെ ചാനൽ വരെ നിന്നാ നീ ഇതിനകത്ത് കണ്ട നാല് പേർക്ക് കയറാം, നാല് പേർക്ക് കയറാനുള്ള പാസ്സാണ് എനിക്ക് തന്നെ. നീ ഹാപ്പിയായോ?
ഹാപ്പി.
കയ്യടി മോനെ, ഉഷാറില്ലയോ? സെറ്റല്ലയോ? ആ, അതൊക്കെ ഫോളോ ചെയ്യാൻ എന്താ മിസ്സായി പോയില്ലയോ? നീ ഫോളോ ചെയ്യുന്ന വരുന്ന പറ. ആ, തിരുമാലി. അപ്പൊ 29-ാം തീയതി ആരാ വരുന്നേ? ഫെജോ. തെറ്റിപ്പോയി, തെറ്റിപ്പോയി. 29-ാം തീയതി തെറ്റിപ്പോയി.
ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കാം.
ഇനിയില്ല, ഇനിയില്ല, ചാൻസ് കഴിഞ്ഞു, chance. Line cut, line cut.
പക്ഷേ ഫോൺ എടുത്തില്ല.
കുഴപ്പമില്ല, നീ ഞാൻ ഏതെങ്കിലും ചലഞ്ച് ചെയ്ത ഒരു വീഡിയോയുടെ പേര് പറ. നമ്മൾ എത്ര വെറൈറ്റി ചലഞ്ചസ് കയറിയേക്കുന്നത്. എന്നാ പിടി, നാല് പേർക്ക് കയറാനുള്ള പാസ്സായിട്ടോ. നാല് പേർക്ക്, നിന്റെ ഫ്രണ്ട്സിനെ ഫാമിലി എല്ലാരും കൊണ്ട് കൈയടി. ഷറയോ സെറ്റ്. അറിയോ? പറ, ഞാൻ ചെയ്ത ഏതെങ്കിലും വെറൈറ്റി ചലഞ്ചിന്റെ പേര് പറ.
ഒരു പണത്തിന്റെ ചെയ്തായിരുന്നു.
ആ ആ ആ ആ അതിന്റെ പേര് പറയടാ.
Money bag, money bag.
ആ മണി ബാഗ് ഇവൻ പറഞ്ഞു. എന്നാ പിടി, നാല് പേർക്കുള്ള കേരള ടിക്കറ്റ്. അടി കൈ പിടിക്കും മൊത്തേ. ഓക്കെ സെറ്റ്. ആരേലും ഓർഡർ പറയാവോ? ഈ വരുന്ന സെപ്റ്റംബർ 28-ാം തീയതി തൊട്ട് ഒക്ടോബർ 5-ാം തീയതി വരെ ആരൊക്കെയാ വരുന്നത് പറയാവോ? ഒന്നാമത്തെ ദിവസം തിരുമാലി.
അടിമാലി.
ആ അടിമാലി. ആ മൂന്നാമത്തെ ദിവസം ആരാ വരുന്നേ? ആണാന്ന് കറക്റ്റാ. ആ MB L correct. എന്നിട്ട് ആരാ പറയൂ?
ഗബ്രി.
ഗബ്രി. ആ കറക്റ്റ്. അടുത്ത പറ, അടുത്ത പറ. ഫെജോ. ആ പറഞ്ഞു. അടുത്ത ആരാ? ആ അത് കഴിഞ്ഞ് നാലാം തീയതി ആരാ വരുന്നേ?
MHR.
MHR. അത് അഞ്ചാം തീയതി വരുന്നത്. നാലാം തീയതി ആരാ വരുന്നേ?
കണ്ണു കാണാത്ത.
നാലാം തീയതി ആരാ വരുന്നത് അറിയോ? അറിയാവോ? നാലാം തീയതി നമ്മൾ ആരാ വരുന്നത് തീരുമാനിച്ചിട്ടില്ല. അത് പ്രേക്ഷകർക്ക് വിട്ടേക്കുവാ. ഏറ്റവും കൂടുതൽ കമന്റ് വരുന്ന ആരാന്ന് വെച്ചാൽ അവരെ നമ്മൾ അവിടെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം എന്താ പേടിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പറയുമെന്ന് വിചാരിച്ചാ ഇല്ല. എന്നാ പിടി. 100, 100, 300, 400, 500, 600, 700, 800 വേണോ? ആരാന്ന് തീരുമാനിച്ചിട്ടില്ല, ഗസ് ചെയ്യാൻ. അപ്പൊ ആരായിരിക്കും വരുന്നത്? ഒന്ന് ഗസ് ചെയ്തോ. ജിമുമ ഉണ്ട്, അത് കൂടെ ആരായിരിക്കും വരുന്നത് പറ. ആരാ? വേടനോ? വേടൻ വരുമെന്നാ കൊച്ചു പറഞ്ഞേക്കുന്നത്. അപ്പൊ നിങ്ങൾ ആര് വരുമെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ഇട്ടോ. ഏറ്റവും കൂടുതൽ കമന്റ് വരുന്ന ആരാന്ന് വെച്ചാൽ അവരെ നമ്മൾ കൊണ്ടുവരായിരിക്കും. എന്നാ പിടിക്ക്. ഹാപ്പിയായോ? എല്ലാരും കൈയടിക്കാ. നമ്മളെ ഫോളോവർ ആണ്. അപ്പൊ ഫോളോവേഴ്സ് പിടിച്ചോ പാസ്. നാല് പേർക്ക് കയറാം. Double happy. Okay set. അപ്പം പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്ന വേറെ പടയല്ല, നമ്മുടെ സ്വന്തം പത്തനംതിട്ട എടത്താവളം ഗ്രൗണ്ടിലാണ്. അപ്പൊ ഇതിന്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് മനോരമ കിക്കേരള വഴി അതേപോലെ ഓഫ്ലൈൻ ആയിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Guys, ഇതേപോലെ നിങ്ങളെ കാണാൻ വരുന്നുണ്ട് കേരളത്തിന്റെ അകത്തും പുറത്തും. അപ്പൊ നിങ്ങൾ ഇതുവരെ ഫോളോ ആക്കിയില്ല, ഇപ്പൊ തന്നെ ഫോളോ ആക്കിയോ.